നമ്മളിത് അങ്ങനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ വിൽപ്പനയ്ക്ക് ഒന്നുമുള്ള അതല്ല. നമ്മളിത് പഴുക്കുമ്പോൾ നമ്മുടെ അയൽക്കാർക്കും ബന്ധുക്കാർക്കും ഒക്കെ കൊടുക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ റോഡ് സൈഡിലുള്ള കടക്കാർക്കും നമ്മുടെ അയൽക്കാർക്കൊക്കെ വീട്ടുകാർക്കും എല്ലാം പഴുത്ത മാങ്ങ കൊണ്ട് കൊടുക്കും. എല്ലാവരും ഈ മാങ്ങ ഇങ്ങനെ പഴുക്കാനായിട്ട് കാത്തു നിൽക്കുക. അത് ഇതിന്റെ ടേസ്റ്റ് കാരണം നല്ല മധുരമാണ്. പച്ചക്കായാലും നമുക്ക് പച്ചക്ക് തിന്നാം. ഒരുവിധം ഒന്നും ഇതായി കഴിഞ്ഞാൽ പച്ചയ്ക്കും അത്ര പുളിയൊന്നുമില്ല. നല്ല ഒരു പച്ചയ്ക്കും കഴിക്കാൻ പറ്റും ഈ മാങ്ങ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എത്തിയിരിക്കുന്ന ഇന്ന് മാവേലിക്കര താലൂക്കിലെ, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിലെ ചെറുകുന്നെന്ന് പറയുന്നു തടത്തിലാൽ ഭാഗത്താണ്. വ്യത്യസ്തമായ ഒരു മാവല്ല, മൂന്ന് മാവുണ്ട്. മൂന്ന് മാവില് മൂന്ന് മാവ് അടുപ്പിച്ച് നട്ടതാണ്. അത് ഇപ്പം ഇന്നലെ മഴ പെയ്തത് കാരണം കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം മനോജ് സാറിൻ്റെയാണ് ഈ മൂന്ന് പ്ലാവും. അദ്ദേഹത്തിൻ്റെ ഏകദേശം 30-32 വർഷങ്ങൾക്ക് മുകളിൽ ഇതിന് പഴക്കമുണ്ട്. ഇപ്പൊ സാറ് നമ്മുടെ ഉണ്ട്. ഇതിന്റെ ഈ മാവിന്റെ വിശേഷങ്ങളും അത്രമേലെ വാത്സല്യത്തോടെ സ്നേഹത്തോടു കൂടിയാണ് സാറ് ഇതിനെ പരിചരിക്കുന്നത്, സംരക്ഷിച്ചു പോകുന്നത്. അപ്പൊ അതിന്റെ സംരക്ഷണത്തെക്കുറിച്ചും പരിചരണത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് മനോജ്. ഞങ്ങൾ കുറത്തികാടിന് വടക്ക് തടത്തിലാൽ എന്നുള്ള സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഇത് 3 മാവാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മുടെ തൊട്ടിപ്പുറത്തായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിപ്പോയ സമയത്ത്, ഉണങ്ങുന്നതിന് മുന്നേ നമ്മൾ അതിൻ്റെ മാങ്ങാണ്ടി ഇട്ട് കിളിപ്പിച്ച അതാണ് ഈ 3 മാവ്. ഇതൊരു 10-35 വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ സംരക്ഷണം കൊടുക്കുന്നത് മറ്റേ ഉണക്ക് കാലത്ത് ഇതിന് ചോട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇതിലുണ്ടാകുന്ന ഇത്തുകൾ മുറിച്ച് കളയും, ഇത്തുകൾ ഇളക്കിക്കളയും. അത് ഒരുപാടങ്ങായി കഴിഞ്ഞാൽ ആ കമ്പ് തന്നെ അങ്ങ് മുറിച്ച് മാറ്റും. കമ്പ് മുറിച്ച് മാറ്റുന്ന പറഞ്ഞാൽ അത് അവിടുന്ന് പൊട്ടിക്കിളിച്ച് പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് പിന്നെ അതേ നല്ലപോലെ മാങ്ങ ഉണ്ടാകാറുണ്ട്. പിന്നെ എല്ലാ വർഷവും ഇത് നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഒരു ജനുവരി ആദ്യം പൂക്കും, ഒരു മാർച്ച് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് മാങ്ങ പഴുത്തു പോകുന്നു. അധികം നമ്മളിതിനെ നിർത്തി തന്നെ പഴുപ്പിച്ച് എടുക്കുകയാണ്. പിന്നെ കുറേയൊക്കെ കിളികളൊക്കെ കൊണ്ടുപോകും. പിന്നെ ഒത്തിരി ഒന്നിച്ചങ്ങ് ഒത്തിരി പഴുക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ പറിച്ചു വെക്കും. അല്ലാതെ പിന്നെ നമ്മൾ വേറെ പ്രത്യേക സംരക്ഷണമൊന്നും ഇതിന് കൊടുക്കുന്നില്ല. ഇതൊരു ഹൈബ്രിഡ് ടൈപ്പ് മാവായിരുന്നു ഇതിൻ്റെ മദർ പ്ലാന്റ്. പിന്നെ ഇത് പക്ഷെ നമ്മൾ മാങ്ങാണ്ടിയിട്ട് കിളിപ്പിച്ചതാണ്.
സാർ, ഇതിന്റെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ സാർ എന്തെങ്കിലും പ്രത്യേകമായ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല, ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള, നമ്മളൊന്നും ചെയ്യാറില്ല.
സാറേ, സാറിനൊരു ഈ മൂന്ന് മാവിലൂടെ ഒരു ഏകദേശം എത്ര കിലോ മാങ്ങ ലഭിക്കും?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഒന്നിച്ച് പറിച്ച് വെക്കാറില്ല.
ആ
അതുകൊണ്ട് എത്ര മാങ്ങ കിട്ടുമെന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ ഇത് പഴുക്കുന്ന സമയത്തെ, ഇത് നിന്ന് പഴുക്കുന്ന സമയത്ത് എല്ലാ ദിവസവും നമ്മൾ ഒരു 10-15 കിലോ മാങ്ങ വെച്ച് പറിക്കും പഴുക്കുന്ന സമയത്ത്.
ആ ആ ഉം, ഉം,
അങ്ങനെ ഒരു 10 ദിവസത്തോളം നമ്മൾ പറിക്കാറുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ തീർന്ന് തീർന്ന് പോകുമല്ലോ. എല്ലാം കൂടെ ഒരു എനിക്കൊന്നൊരു 10-200 കിലോ മാങ്ങയോളം കിട്ടും. ഇങ്ങനെ കുറെ എണ്ണം ഒഴിഞ്ഞു പോകാറുണ്ട്.
ഉം.
അതിപ്പോ എല്ലാ മാവിലും പോകുമല്ലോ.
അതെ അതെ അതെ. ആ ആ.
ബാക്കിയെല്ലാം നമുക്ക് നല്ലപോലെ കിട്ടാറുണ്ട്.
സാറിന് ഇത് ഏത് സൈസ്, ഇത് പേരും അറിയില്ലല്ലേ?
ഇല്ല, ഇതിന്റെ പേരറിയത്തില്ലേ, പറഞ്ഞില്ലേ. ഇതിന്റെ ഇവിടെ ഒരു മദർ പ്ലാന്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി വന്നപ്പോഴാണ് നമ്മൾ അതിന്റെ ഒരു അരി ഇട്ട് കിളിപ്പിച്ചതാ.
ആ
അതിന്റെ മാങ്ങാണ്ടി ഇട്ടിട്ട് കിളിപ്പിച്ച് ഇവിടെ നട്ടതാ.
ആ
അത് പിന്നെ അങ്ങ് ഉണങ്ങിപ്പോയി.
ആ ആ
പക്ഷെ അതിന്റെ മാങ്ങ ഇതിന് വലുതായിരുന്നു.
ആ
അതൊരു അര കിലോയിൽ കൂടുതൽ ഒരു മാങ്ങ ഉണ്ടാകുമായിരുന്നു.
ആ ആ ആ.
അത്രയ്ക്ക് വലുതായിരുന്നു. കുറച്ചേ ഉണ്ടാകത്തുള്ളൂ, പക്ഷെ വലിയ മാങ്ങയായിരുന്നു.
സാർ, ഇതിൽ നിന്നേ എന്തെങ്കിലും ചെയ്ത് മറ്റ് വേറെ മാവ് വല്ലതും ഉണ്ടോ?
ആ ഉണ്ട്, പുറകിലൊക്കെ നട്ടിട്ടുണ്ട്. ആ, ഇതിന്റെ തൈ ഇട്ടിട്ടുണ്ട്, അത് പൂത്തിട്ടുമുണ്ട്.
ഇതിൽ നിന്ന് എടുത്ത് ആ
കഴിഞ്ഞ 2 വർഷം കഴിഞ്ഞപ്പോൾ അത് കായ്ച്ചു.
ബഡ് ചെയ്താണോ?
വണ്ടി ചെയ്തല്ല, അരിയിട്ട് കിളിപ്പിച്ചതാ.
ആ, അരിയിട്ട് തന്നെ.
ആ,
അപ്പൊ ഇതിന്റെ മാണ്ടി ഇട്ട് കഴിഞ്ഞാൽ അതേ സെയിം തന്നെ വരുന്നുണ്ടോ?
സെയിം മാങ്ങ വരുന്നുണ്ട്. ആ, നമ്മുടെ പുറകിൽ ഇപ്പോണ്ട് കാണാം.
ആ ആ ആ ആ ആ.
ആ,
മാവ് കൃഷി ചെയ്യുന്നവർ ഒരു മാവായാലും ഒത്തിരി മാവ് തോട്ടമായിട്ടും ചെയ്യുന്നവരെ സത്യത്തിൽ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഈ മാവിന്റെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും അതുപോലെ മാങ്ങ ആയതിനു ശേഷം പുഴുശല്യവും. സാറിന്റെ ഈ മാവിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, ഇതിന് അങ്ങനെ ഒരു പുഴുക്കേടിന്റെ ശല്യമേ ഇല്ല.
ആ
ഇത് മൊത്തം മാങ്ങായി നമുക്ക് നല്ലതായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
ആ
ഒരു മാങ്ങായ്ക്ക് പോലും പുഴുവിന്റെ ശല്യമില്ല.
ആ ആ
അത് നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമല്ല, അതങ്ങനെയാണ് അതിന്റെ ഒരു ഇത്. പിന്നെ മഴ അങ്ങ് ഒത്തിരി അങ്ങ് അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ ആ മാങ്ങയുടെ ടേസ്റ്റ് കുറയും.
ആ ആ ആ
നമ്മളിപ്പോ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളങ്ങനെ പറിച്ചു വെക്കാറില്ല.
ആ
മാക്സിമം ഇതേ നിർത്തി തന്നെ പഴുപ്പിച്ച് എടുക്കുകയാണ്.
ആ
അപ്പം മഴ ഉണ്ടാകുന്ന സമയത്ത് ടേസ്റ്റിന് ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാകാറുണ്ട്.
ആ.
അല്ലാതെ ഒരു കുഴപ്പമില്ല.
സാറേ, ഇതിന്റെ ഈ മാങ്ങയെ ഒരു മൂത്ത് പഴുത്ത് കഴിയുമ്പോൾ ഒരു എത്ര ഗ്രാം വരും?
ആ, ഒരു മാങ്ങ ഒരു 250-300 ഗ്രാമോളം ഉണ്ടാവും.
ഗ്രാമോളം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
പുഴുശല്യമേ ഇല്ല, കൊഴിഞ്ഞുപോക്കും കുറവാണ്.
ഇല്ലില്ല, ഒട്ടുമില്ല. ഒഴിഞ്ഞുപോക്ക് ഈ ചെറിയ കണ്ണിമാങ്ങ കുറെയൊക്കെ പോകാറുണ്ട്, അല്ലാതെ പോകാറില്ല.
ആ ആ ആ
ആ, ഒരു ഒന്ന് മെച്ചുറായി കഴിഞ്ഞാലാ പിന്നെ പൊഴിഞ്ഞു പോകാറില്ല.
ആ ആ. മൂന്ന് ഒരുപോലെ നട്ടാ അല്ലേ?
ആ, മൂന്നും ഒരേപോലെ നട്ടതാണ്. ഇത് കുറച്ച് ഇപ്പുറം ആയതുകൊണ്ട് മറ്റേ രണ്ടും ഒന്ന് ഇടുങ്ങിപ്പോയില്ലേ, അതിന് ശരിക്കും വെട്ടവും സൂര്യപ്രകാശവും കിട്ടാത്തതുകൊണ്ടായിരിക്കും അതങ്ങോട്ട് ചരിഞ്ഞു പോയി, കേട്ടില്ലേ, ചരിഞ്ഞ് ചരിഞ്ഞു പോയി.
ആ ആ ആ. അതെ അല്ലേ?
അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ നേരെ നിൽക്കുന്നത്. അത് നടുക്ക് നിൽക്കുന്നത് ശരിക്കും ശ്വാസം മുട്ടി നിൽക്കുക, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും.
ആ, അതെ അതെ.
ഇതിപ്പോ ഏകദേശം ഒരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് വിളയുമല്ലേ?
ഉറപ്പായിട്ടും ഇതൊരു മാർച്ച് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് മാങ്ങ പഴുത്തു തുടങ്ങും.
ആ.
നഴ്സറിയിൽ നിന്ന് മേടിച്ചു വെച്ചതാ, 2 വർഷമായതേ ഉള്ളൂ. കഴിഞ്ഞ വർഷം മുതൽ കായ്ക്കുന്നുണ്ട്.
ഓൾ സീസൺ അല്ലേ?
ഓൾ സീസണാ, ഓൾ സീസണാ. ഒരു വർഷത്തിൽ 2 പ്രാവശ്യം കായ്ക്കും. ഇതിപ്പോ പൂത്ത സമയത്ത് മഴ പെയ്ത് അതുകൊണ്ട് കുറെ പൂ അങ്ങ് പൊഴിഞ്ഞു പോയി.
ആ ആ
അല്ലെങ്കിൽ ഇതിനോടെല്ലാം മാങ്ങ ഉണ്ടാകണ്ട കേട്ടോ, ഇതെല്ലാം മാങ്ങ ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ചിലപ്പോ പഴുക്കും, അതുപോലെ ഇരിക്കും ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഇത് രണ്ടും നമ്മൾ അതിന്റെ തന്നെ മാങ്ങാട്ടിയിട്ട് കിളിപ്പിച്ചാണ്. സെയിം അതേ ക്വാളിറ്റി തന്നെ, വലിപ്പവും എല്ലാം അതുപോലെ തന്നെയാണ്.
ആ ആ
യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഒന്നുമില്ല. കറക്റ്റ് ആ മാങ്ങ തന്നെ അങ്ങനെ കിട്ടുന്നുണ്ട്.
അങ്ങനെ കിട്ടുന്നുണ്ട്. ആ
അപ്പൊ നമ്മളിവിടെ കുറേ നട്ടിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇത് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ അവിടെ ആയിട്ട് ഒരെണ്ണം ഉണ്ട്, 3. പിന്നെ അങ്ങ് കിഴക്ക് സൈഡിൽ ഒരു രണ്ടെണ്ണം ഉണ്ട്.
ഇതും അതിന്റെ തന്നെ തയ്യല്ലയോ?
അത് ഇതും അത് തന്നെയാണ്.
ആ
ഇതിപ്പോ 3 വർഷമായി. കഴിഞ്ഞ 2 വർഷമായപ്പോൾ ഇത് കായ്ച്ചു.
ആ ആ
ഇപ്രാവശ്യം ഇതിന് കുറച്ച് ചൂടലായതുകൊണ്ടാണ് ഇതിൽ ഈ ഇലയൊക്കെ കുറവായി പോയത്. നല്ലപോലെ നിൽക്കുമായിരുന്നു ഈ മാവ്.
ആ ആ ആ
ആ തെങ്ങിന്റെ ഇലയെ ഓല ഇങ്ങോട്ട് കടന്നിട്ട് ചൂടലായി. അപ്പൊ അതെല്ലാം നമ്മൾ മുറിച്ച് മാറ്റിയാണ്. മുറിച്ച് മാറ്റിയ ശേഷമാണ് ഇച്ചിരി ഇതാകാൻ തുടങ്ങിയത്.
ആ ആ ആ. പ്രകൃതി നമുക്ക് കനിഞ്ഞ് മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചു തരുന്നതാണ് ഇത്തരം മാവുകളും പൂക്കളുമൊക്കെ. അതിനെ നമ്മൾ രണ്ട് കൈകൊണ്ടും നീട്ടി സ്വീകരിക്കുക. ഇനി ഇത്തരം വീഡിയോകളുമായി വരുന്നതാണ് ഞാൻ Rajendran Vlogs Vallikunnam. നന്ദി, നമസ്കാരം.